ഹായ് ഫ്രണ്ട്സ്, നിലക്കടല അല്ലെങ്കിൽ കപ്പലണ്ടി ഇത് നമ്മൾ വിവിധ വെറൈറ്റി ഫുഡ് ഐറ്റംസായിട്ട് കഴിക്കുന്നവരാണ്. ഒരു ദിവസം ഞാൻ വന്നപ്പോൾ പച്ച കപ്പലണ്ടി ഞാൻ വാങ്ങിച്ചു. നമുക്ക് കഴിക്കാനായിട്ട് വാങ്ങിയതാണ്. അപ്പോൾ വിചാരിച്ചു ഒന്ന് നട്ട് നോക്കിയാലോ. ഇതുവരെ എൻ്റെ അനുഭവത്തിൽ ഞാൻ നട്ടിട്ടില്ല, അങ്ങനെ എനിക്കറിയില്ല. അപ്പം ഞാൻ അതിനെ പൊളിച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കുതിർത്ത് ഇട്ട് വേണം നടാൻ. അപ്പോൾ അങ്ങനെ കുതിർക്കാൻ വെച്ചു. ഒരു ദിവസം വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് 2 ദിവസം കൂടെ വെച്ചിരുന്നു. അങ്ങനെയാണ് ഇത്രയും മുള വന്ന് പൊടിച്ച് ഇരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ അനുഭവമാണിത്. കുഞ്ഞിലേ അമ്മ നട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പക്ഷേ ഓർമ്മയില്ല. പിന്നെ എൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ ഇപ്പം എന്തെങ്കിലും നട്ട് വളർത്തണമെന്നൊരു ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അതിന് സമയം കളയില്ല. എത്രയും പെട്ടെന്ന് തന്നെ പിന്നെ അത് നട്ട് വളർത്തി അതിൻ്റെ ഫലമെടുത്ത് അതെങ്ങനെയാണ് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഒന്ന് നട്ട് നോക്കും. നട്ട് വളർത്തി അതിൽ നിന്ന് ഫലമെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഓക്കെ, അത് ഇങ്ങനെയാണ് കൃഷി ചെയ്ത് നട്ടുണ്ടാക്കി വരുന്നത്, ഇതിൻ്റെ പൂവ് എങ്ങനെയാണ് കായ്ക്കുന്നത്, എങ്ങനെയാണ് അത് ഉണങ്ങി അതിൻ്റെ ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഒന്ന് നമുക്ക് പഠിക്കാൻ പറ്റും, മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ചിലപ്പോൾ അതിനെ മൈൻഡ് പോലും ചെയ്തെന്ന് വരില്ല, അത് വേറെ കാര്യം. അപ്പം എന്നാലും അടുത്ത് ഓരോന്നും ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും, ഓരോന്നും ഓരോന്നും പരീക്ഷിച്ചു കൊണ്ടേയിരിക്കും. അപ്പം ഞാൻ ഈ കപ്പലണ്ടി നടുന്നതിന് മുൻപ് മണ്ണിൽ കുറച്ച് വേപ്പ് പിണ്ണാക്കും എല്ലുപൊടിയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് അതിലാണ് ഈ നമ്മൾ മുളപ്പിച്ച് വെച്ചേക്കുന്ന വിത്ത് നട്ടു കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Okay, bye, see you.